ISISനെ കുറിച്ച് അറിയാത്തവർ കേരളത്തിലാരും ഉണ്ടാവില്ല. ലോകത്തെല്ലാ പ്രദേശങ്ങളും അവരെക്കുറിച്ച് ചർച്ച ചെയ്യപ്പെടുന്ന അവസ്ഥയാണെന്നുള്ളത്. അബൂബക്കർ ബാഗ്ദാദി എന്ന ഖലീഫയുടെ നേതൃത്വത്തിൽ ഇസ്ലാമിക ഭരണം സ്ഥാപിക്കാൻ ശ്രമിക്കുന്ന ഒരു സംഘടനയാണവർ, ഒരു കൂട്ടായ്മ എന്ന് വേണമെങ്കിൽ പറയാം. അവർ ലോകത്തിൻ്റെ വ്യത്യസ്ത ഭാഗങ്ങളിൽ ശക്തമായ ആക്രമണങ്ങളും തീവ്രവാദി ആക്രമണങ്ങളും സൂയിസൈഡ് ബോംബിങ്ങും എല്ലാം നടത്തിക്കൊണ്ടിരിക്കുന്നു. നമ്മുടെ രാജ്യത്തും കേരളത്തിലും അവരെക്കുറിച്ച് ഇതുവരെ വാർത്തകൾ വന്നിട്ടില്ല. എന്നാലും നമ്മൾ അവരെ ഭയപ്പെട്ടുകൊണ്ടിരിക്കുന്നു. അത്രക്കും ഭീകരമാണ് അവരുടെ പ്രവർത്തനങ്ങൾ. എന്നാൽ നമ്മുടെ തൊട്ട രാജ്യമായ ബംഗ്ലാദേശിൽ ധാക്കയിൽ അവർ നടത്തിയ അക്രമങ്ങൾ നമ്മൾ കണ്ടതാണ്. ഇപ്പോൾ ISISനെ കുറിച്ച് പറയാൻ കാരണം കേരളത്തിലും അവരുടെ സാന്നിധ്യം ഉണ്ടോ എന്ന് സംശയിക്കേണ്ട അവസ്ഥയാണുള്ളത്. കേരളത്തിലെ പ്രമുഖ യുക്തിവാദി നേതാവ് ഇ എ ജബ്ബാറിന് വധഭീഷണി വന്നിരിക്കുകയാണ് ISISൻ്റെ ഭാഗത്ത് നിന്ന്. അതിൻ്റെ ഒരു വാർത്ത കാണുക. പ്രമുഖ യുക്തിവാദി ഇ എ ജബ്ബാറിന് ISISൻ്റെ വധഭീഷണി. മലപ്പുറം. കേരളത്തിലെ അറിയപ്പെടുന്ന യുക്തിവാദികളിലൊരാളും ഇസ്ലാം വിമർശകനുമായ ഇ എ ജബ്ബാറിന് ഐസിസിൻ്റെ വധഭീഷണി. ഇത് സംബന്ധിച്ച് മുഖ്യമന്ത്രിക്കും DGPക്കും പരാതി നൽകിയിട്ടുണ്ട്. ഐസിസ് അനുകൂല ബ്ലോഗിലൂടെയാണ് ഇ എ ജബ്ബാറിനെ വധിക്കുമെന്ന് ഭീഷണിപ്പെടുത്തിയിട്ടുള്ളത്. ഐസിസിൻ്റെ അനുകൂലിക്കുന്ന മുഹാജിറൻ എന്ന ബ്ലോഗിലാണ് ഭീഷണി പ്രത്യക്ഷപ്പെട്ടത്. ഐസിസ് അനുകൂല ലേഖനങ്ങളുടെ പേരിൽ നേരത്തെയും വിവാദത്തിലായ ബ്ലോഗാണ് മുഹാജിറുൻ. എന്നാൽ ഈ ബ്ലോഗ് ഇപ്പോഴും സജീവമാണ്. ഇ എ ജബ്ബാർ പരാതി നൽകിയതിനെ പരിഹസിച്ചുകൊണ്ട് ബ്ലോഗിൽ വീണ്ടും ലേഖനം പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. വഴിമുട്ടിയ ജിഹാദ് വഴികാട്ടാൻ ജബ്രകൾ എന്ന പേരിലാണ് പുതിയ ലേഖനം പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. ഇന്ത്യൻ ഭരണഘടനയെ യഥാർത്ഥ മുസ്ലിമിന് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ലെന്നും ബ്ലോഗിൽ പറയുന്നു. അങ്ങനെയുള്ളവരെ പോലും ഭരണഘടന സംരക്ഷിക്കുമെന്നതിൽ സന്തോഷമുണ്ടെന്നും പറയുന്നു. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണെങ്കിൽ എന്തിനാണ് പരാതി കൊടുത്തത് എന്ന് ലേഖനത്തിൽ ചോദിക്കുന്നു. വധഭീഷണി എന്ന കുറ്റം മാത്രമേ ചുമത്തുന്നുള്ളൂ എങ്കിൽ സന്തോഷം എന്നും ബ്ലോഗിൽ പറയുന്നുണ്ട്. ഇ എ ജബ്ബാറിന് മാത്രമല്ല വധഭീഷണി, സോഷ്യൽ മീഡിയയിലെ സ്വതന്ത്ര ചിന്തകർക്കുമുണ്ട്. തനിക്കും സുഹൃത്തുക്കൾക്കും സംരക്ഷണം വേണമെന്ന് ആവശ്യപ്പെട്ടാണ് ഇ എ ജബ്ബാർ പരാതി നൽകിയിട്ടുള്ളത്. ഈ വാർത്തയിൽ വഴിമുട്ടിയ ജിഹാദ് വഴികാട്ടാൻ ജബ്രകൾ എന്ന തലക്കെട്ട് അവർ ഉപയോഗിക്കാൻ കാരണം കഴിഞ്ഞ അസംബ്ലി ഇലക്ഷൻ കാലത്ത് BJPയുടെ സ്ലോഗനായിരുന്നു അത്. വഴിമുട്ടിയ കേരളം, വഴികാട്ടാൻ BJP. ഇതിനനുകരിച്ചുകൊണ്ടാണ് വഴിമുട്ടിയ ജിഹാദ്, വഴികാട്ടാൻ ജബ്രകൾ എന്ന് പറയുന്നത്. ജബ്രകൾ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് e a jabbar മാഷിന് അദ്ദേഹത്തെ വിമർശിക്കുന്ന ആളുകൾ കനിഞ്ഞു നൽകിയ ഒരു പേരാണ് ജബ്ര മാഷ്. ആ ജബ്ര മാഷ് എന്നത് അവരുടെ സംഘടനയ്ക്ക്, അവരുടെ കൂട്ടായ്മക്ക് നൽകിയാണ് ജബ്രകൾ എന്ന് പറയുന്നത്. അതൊരു സോഷ്യൽ മീഡിയ പദപ്രയോഗമാണ്. അതെന്തെങ്കിലും ആകട്ടെ. ഈ വാർത്ത മറ്റു ഓൺലൈൻ മാഗസിനുകളിലും കാണുന്നുണ്ട്. ഇതിനോട് നമുക്ക് ചേർത്ത് വായിക്കാൻ പറ്റിയ മറ്റൊരക്രമം കഴിഞ്ഞ മാസം ജൂലൈ 24-ാം തീയതി കേരളത്തിൽ കുന്നംകുളത്തിനടുത്ത ചാലിശ്ശേരിക്കടുത്ത കൂറ്റനാട് അരങ്ങേറിയിട്ടുണ്ട്. പടച്ചോൻ്റെ ചിത്രപ്രദർശനം ഇറങ്ങാനിരിക്കുന്ന പുസ്തകത്തിൻ്റെ പേരിൽ നോവലിസ്റ്റിന് മർദ്ദനം. ഡോൾ ന്യൂസ് റിപ്പോർട്ട് ചെയ്ത ഒരു ഓൺലൈൻ മാസിക, ഒരു വാർത്താ ചാനലാണിത്. അവർ റിപ്പോർട്ട് ചെയ്തൊരു വാർത്ത കാണുക. തൃശ്ശൂർ നോവലിസ്റ്റ് പി ജിംഷാറിന് നേരെ അക്രമം. ഇന്നലെ രാത്രി 11 മണിയോടെ പെരുമ്പവിലാവിന് സമീപം കൂറ്റനാട് വച്ചാണ് മർദ്ദനമേറ്റത്. നാലംഗം സംഘമാണ് ആക്രമണം നടത്തിയത്. പുറത്തിറങ്ങാനിരിക്കുന്ന പടച്ചോൻ്റെ ചിത്രപ്രദർശനം എന്ന പുതിയ പുസ്തകത്തിൻ്റെ പേരിൽ ജിംഷാറിന് നേരെ ഭീഷണികളുണ്ടായിരുന്നു. ഇന്നലെ രാത്രി ഉപ്പയുടെ ഉമ്മയെ കണ്ട ശേഷം കൂനമൂച്ചിയിൽ നിന്നും വീട്ടിലേക്ക് മടങ്ങി വരികയായിരുന്നു jimshar. ബസ്സില്ലാത്തതിനാൽ മറ്റൊരാളുടെ ബൈക്കിലാണ് കൂറ്റനാട് എത്തിയത്. തുടർന്ന് ബസ് കാത്തു നിൽക്കുമ്പോൾ ഒരാൾ വന്ന് പരിചയഭാവത്തിൽ സംസാരിച്ചു തുടങ്ങി. പിന്നീട് 3 പേർ കൂടി പെട്ടെന്ന് വരികയും നീ പടച്ചോനെക്കുറിച്ച് എഴുതുമല്ലോടാ എന്ന് ചോദിച്ച് ആക്രമിക്കുകയുമായിരുന്നു. സംഘം ജിംഷാറിനെ നിലത്തിട്ട് മർദ്ദിക്കുകയായിരുന്നു. ചവിട്ടി നടുവിനാണ് പരിക്കേൽപ്പിച്ചത്. തളർന്നു വീണ ജിംഷാറിനെ അവിടെയും ഉപേക്ഷിച്ച് സംഘം കടന്നുകളയുകയായിരുന്നു. വിവരമറിഞ്ഞെത്തിയ ബന്ധുക്കളും നാട്ടുകാരുമാണ് ജിംഷാറിനെ കൂറ്റനാട് മോഡേൺ ഹോസ്പിറ്റലിൽ പ്രവേശിപ്പിച്ചത്. മുൻകൂട്ടി പ്ലാൻ ചെയ്ത രൂപത്തിലാണ് ആക്രമണമുണ്ടായതെന്ന് ജിംഷാറിൻ്റെ സുഹൃത്തുക്കൾ പറഞ്ഞു. പടച്ചോന്റെ ചിത്രപ്രദർശനം പുസ്തകത്തിന് കവർ jimshar വാട്സപ്പ് DP ആക്കിയിരുന്നു. ഇതേ തുടർന്ന് വാട്സപ്പിൽ ഭീഷണിയുണ്ടായിരുന്നതായി jimshar പറഞ്ഞിരുന്നു. ഡി സി ബുക്സ് പുസ്തകം പ്രസിദ്ധീകരിക്കുന്നത്. ഇതിൻ്റെ അനുബന്ധ വാർത്തകളുമുണ്ട്. ഇതാണ് ആ പുസ്തകത്തിൻ്റെ ചിത്രവും അതിന് പിൻകവറും. ഇതിനോടനുബന്ധിച്ച് കുറേ വാർത്തകൾ jimshar ഈ ഡോൾ ന്യൂസ് കൊടുക്കുന്നുണ്ട്. അത് നമുക്ക് കാണാം ഓരോന്നോരോന്നായി.
jimshar ചവിട്ടേറ്റ് വീണിടത്ത് പ്രതിഷേധവുമായി ഓന്റെ ചങ്ങായിമാർ ഒന്നിക്കുന്നു. ജിംഷാറിന് നേരെയുണ്ടായ അക്രമം പ്രതിഷേധ കൂട്ടായ്മ. ജൂലൈ 31-ന് ഞായറാഴ്ച വൈകിട്ട് 4 മണിക്ക് jimshar ആക്രമിക്കപ്പെട്ട കൂറ്റനാട് ബസ് സ്റ്റോപ്പ് പരിസരത്ത് പടച്ചോന്റെ ചോറ് എന്ന നാടകം അവതരിപ്പിക്കുന്നു, കവിതകൾ ചൊല്ലുന്നു, ജിംഷാറിൻ്റെ കഥ വായിക്കുന്നു, പാട്ടുകൾ പാടുന്നു, ചിത്രം വരയ്ക്കുന്നു, പ്രസംഗിക്കുന്നു. വിവിധ കലാവിഷ്കാരങ്ങളുമായി നമ്മൾ ഒത്തുകൂടുന്നു. സാമൂഹ്യ സാംസ്കാരിക രാഷ്ട്രീയ മേഖലകളിലെ നിരവധി പേർ പങ്കെടുക്കുന്നു. തൃശൂർ പടച്ചോന്റെ ചിത്രപ്രദർശനം എന്ന പേരിൽ പുസ്തകം എഴുതിയതിൻ്റെ പേരിൽ യുവ എഴുത്തുകാരനായ ജിംഷാറിന് നേരെയുണ്ടായ ആക്രമണത്തിൽ പ്രതിഷേധിച്ച് പ്രതിഷേധ കൂട്ടായ്മ സംഘടിപ്പിക്കുന്നു. ജൂലൈ 30-ന് ഞായറാഴ്ച വൈകിട്ട് 4 മണിക്കാണ് പ്രതിഷേധ കൂട്ടായ്മ സംഘടിപ്പിക്കുന്നത്. jimshar ആക്രമിക്കപ്പെട്ട കൂറ്റനാട് ബസ് സ്റ്റോപ്പ് പരിസരത്ത് വെച്ചാണ് കൂട്ടായ്മ സംഘടിപ്പിക്കുന്നത്. പ്രതിഷേധ കൂട്ടായ്മയിൽ പടച്ചോന്റെ ചോറ് എന്ന നാടകം അവതരിപ്പിക്കും. ജിംഷാറിൻ്റെ കഥകൾ വായിക്കുകയും പാട്ടുകളും കവിതകളും അവതരിപ്പിക്കുകയും ചെയ്യും. സാമൂഹ്യ സാംസ്കാരിക രാഷ്ട്രീയ മേഖലകളിലെ നിരവധി പേർ പ്രതിഷേധ കൂട്ടായ്മയിൽ പങ്കുചേരും. പടച്ചോന്റെ ചിത്രപ്രദർശനം എന്ന പേരിൽ പുതിയ കഥാസമാഹാരം വരുന്ന ഓഗസ്റ്റ് 5-ന് ഡി സി ബുക്സ് പുസ്തകമേളയിൽ പ്രകാശനം ചെയ്യാനിരിക്കെയാണ് ജിംഷാറിന് മർദ്ദനമേറ്റത്. പാലക്കാട് നിന്നും വീട്ടിലേക്ക് തിരിച്ചു വരുന്ന വഴിയായിരുന്നു jimshar ആക്രമിക്കപ്പെട്ടത്. ബസ് കിട്ടാതിരുന്നാൽ ബൈക്കിൽ ലിഫ്റ്റ് വാങ്ങി കൂറ്റനാട് നിൽക്കുകയായിരുന്നു. ഈ സമയത്ത് 3 പേരെത്തി നീ പടച്ചോനെക്കുറിച്ച് എഴുതുമോ എന്ന് ചോദിച്ച് ജിംഷാറിനെ ആക്രമിക്കുകയായിരുന്നു. കുറച്ച് ദിവസം മുമ്പ് ജിംഷാറിൻ്റെ വാട്സപ്പ് സ്റ്റാറ്റസിലെ ചിത്രം പടച്ചോന്റെ ചിത്രപ്രദർശനം എന്ന പുസ്തകത്തിന്റെ കവർ ചിത്രമാക്കിയിരുന്നു. ഇതിൻ്റെ പേരിൽ ചിലർ ജിംഷാറിനെ വിമർശിച്ചിരുന്നു. അതിനു പിന്നാലെയാണ് അക്രമമുണ്ടായത്. പടച്ചവൻ അനുബന്ധ വാർത്തകളാണിത്. പടച്ചവൻ്റെ ഗുണ്ടകൾ അസി അസി പുത്തലത്ത് എന്നാളുടെ ഫേസ്ബുക്ക് സ്റ്റാറ്റസ്. ജിംഷാറിനെ ആക്രമിച്ചവരുടെ ആശയത്തിന് കീമോതെറാപ്പി അനിവാര്യം. മുഹമ്മദ് റിയാസ്, CPI നേതാവ്. തൃശൂർ പടച്ചോന്റെ ചിത്രപ്രദർശനം എന്ന പേരിൽ കഥയെഴുതിയതിന് യുവ എഴുത്തുകാരനെ ആക്രമിച്ചവരുടെ ആശയത്തിന് കീമോതെറാപ്പി അനിവാര്യമാണെന്ന് CPIM നേതാവ് ഡോക്ടർ PA Muhammad Riyas. ഇതുപോലെ സാമൂഹ്യ സാംസ്കാരിക രാഷ്ട്രീയ മേഖലയിലുള്ള എല്ലാവരും ഈ തെമ്മാടിത്തത്തെ എതിർത്തിരുന്നു. ഇതിൻ്റെ പിന്നിലും ജബ്ബാർ മാഷെ ആക്രമിക്കുമെന്ന് കൊലവധിക്കുമെന്ന് ഭീഷണിപ്പെടുത്തിയവരുടെ പിന്നിലും ഒരേ ശക്തികളാണോ ഉള്ളത് സംശയിക്കേണ്ടിയിരിക്കുന്നു. ഇതുപോലെ തന്നെയാണ് മുമ്പ് ജോസഫ് മാഷ പ്രശ്നത്തിലും ഉണ്ടായത്. ഇനി ഇതിനെ പല ആളുകളും ജബ്ബാർ മാഷെ ഈ വധഭീഷണിയെ പല ആളുകളും കളിയാക്കുന്നുണ്ട് സോഷ്യൽ മീഡിയയിൽ. ഇത് കാണുക, മുഹമ്മദ് മുസ്തഫ എന്ന് പറയുന്ന ഒരു ആൾ പോസ്റ്റാണ്. വധഭീഷണി ഒരു കൗതുകമായി തോന്നിയത് ഇതാണ്. സംവാദം തോറ്റവരുടെ ഒരു ഗിപ്പായി. വധഭീഷണി കേസിന് ശേഷം മലപ്പുറം അങ്ങാടിയിൽ ജബ്രാമാഷ് ഇങ്ങനെ കളിയാക്കുന്നുണ്ട്.
ഇപ്പോൾ ഇതിനൊരു വഴിത്തിരിവുണ്ടായിരിക്കുകയാണ്. പി jimshar ആക്രമിക്കപ്പെട്ട സംഭവത്തിൽ പോലീസ് അന്വേഷണം വഴിമുട്ടുന്നു. കേസിലൊരാളെപ്പോലും ഇതുവരെ പോലീസ് പിടികൂടിയിട്ടില്ല. യുവ എഴുത്തുകാരൻ പി jimshar ആക്രമിക്കപ്പെട്ടു എന്ന പരാതിയിൽ പോലീസ് അന്വേഷണം വഴിമുട്ടുന്നു. പടച്ചോന്റെ ചിത്രപ്രദർശനം എന്ന കഥയെഴുതിയതിൻ്റെ പേരിൽ ക്രൂരമായി മർദ്ദനമേറ്റു എന്നായിരുന്നു ജിംഷാറിൻ്റെ പരാതി. കേസിൽ ഒരാളെപ്പോലും ഇതുവരെ പോലീസ് പിടികൂടിയിട്ടില്ല. ചാലിശ്ശേരി പോലീസാണ് കേസ് അന്വേഷിക്കുന്നത്. ജാഫർ എന്ന യുവാവാണ് ആക്രമിച്ചതെന്നാണ് jimshar ആദ്യം പോലീസിന് മൊഴി നൽകിയിരുന്നത്. ജാഫറിനെയും കുടുംബത്തെയും വിശദമായി ചോദ്യം ചെയ്തെങ്കിലും ഇയാൾ നിരപരാധിയാണെന്ന് പോലീസിന് ബോധ്യപ്പെട്ടു. ഇതിനുശേഷം പരസ്പര വിരുദ്ധമായ മൊഴികളാണ് jimshar നൽകിയതെന്ന് പോലീസ് പറയുന്നു. മൊഴികളുടെ അടിസ്ഥാനത്തിൽ 60-ലധികം പേരെ പോലീസ് ചോദ്യം ചെയ്തു. പരാതിയുടെ ഗൗരവം കണക്കിലെടുത്ത് കാര്യക്ഷമമായി കേസന്വേഷിച്ചതായി ചാലിശ്ശേരി SI CR Rajesh Kumar പറഞ്ഞു. എന്നാൽ പരാതിയിൽ കഴമ്പില്ലെന്നാണ് ഇപ്പോഴത്തെ പോലീസ് നിഗമനം. കഴിഞ്ഞ മാസം 24-നാണ് പടച്ചോന്റെ ചിത്രപ്രദർശനം എന്ന പുസ്തകത്തിന്റെ പേരിൽ നാലംഗ സംഘം ക്രൂരമായി മർദ്ദിച്ചതെന്ന് jimshar പരാതി നൽകിയത്. പെരുമ്പിലാവിനടുത്തുള്ള കൂറ്റനാട് വെച്ച് മർദ്ദനമേറ്റു എന്നായിരുന്നു പരാതി. കൂറ്റനാട്ടിലെ സ്വകാര്യ ആശുപത്രിയിൽ jimshar ചികിത്സ നേടുകയും ചെയ്തു. ജിംഷാറിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് കേരളത്തിലുടനീളം നിരവധി പരിപാടികളാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്നത്. ഇനി നമുക്ക് ഈ വാർത്തയൊന്ന് വരികൾക്കിടയിൽ വായിക്കാം. പടച്ചോന്റെ ചിത്രപ്രദർശനം ഇറങ്ങാനിരിക്കുന്ന പുസ്തകത്തിന്റെ പേരിൽ നോവലിസ്റ്റിന് മർദ്ദനം. നോവലിസ്റ്റ് പി ജിംഷാറിന് നേരെ അക്രമം. ഇന്നലെ രാത്രി 11 മണിയോടെ പെരുമ്പിലാവിന് സമീപം കൂറ്റനാട് വെച്ചാണ് മർദ്ദനമേറ്റത്. നാലംഗ സംഘമാണ് ആക്രമണം നടത്തിയത്. നാലംഗ സംഘം. ഓക്കെ. ഇന്നലെ രാത്രി ഉപ്പയുടെ ഉമ്മയെ കണ്ട ശേഷം കൂനംമൂച്ചിയിൽ നിന്നും വീട്ടിലേക്ക് മടങ്ങി വരികയായിരുന്നു jimshar. ബസ് ഇല്ലാതിരുന്നതിനാൽ മറ്റൊരാൾ ബൈക്കിലാണ് കൂറ്റനാടെത്തിയത്. തുടർന്ന് ബസ് കാത്തു നിൽക്കുമ്പോൾ ഒരാൾ വന്ന് പരിചയഭാവത്തിൽ സംസാരിച്ചു തുടങ്ങി. പിന്നീട് 3 പേർ കൂടി പെട്ടെന്ന് വരികയും നീ പടച്ചോനെ കുറിച്ച് എഴുതുമല്ലോടാ എന്ന് ചോദിച്ച് ആക്രമിക്കുക. ഇതിൽ ശ്രദ്ധിക്കേണ്ട വരികൾ, നാലാൾ കൂടിയാണ് കൂനമ്മൂച്ചിയിൽ നിന്നും വീട്ടിലേക്ക് മടങ്ങുന്ന ജിംഷാറിനെ ആക്രമിച്ചത്. അടുത്ത വാർത്ത അതേ വാർത്താ ചാനലിൽ ഡൂൾ ന്യൂസിൽ തന്നെ ജൂലൈ 30 ഞായറാഴ്ച വൈകിട്ട് 4 മണിക്ക്. അത് പോട്ടെ. പടച്ചോന്റെ ചിത്രപ്രദർശനം എന്ന പേരിൽ കഥാസമാഹാരം വരുന്ന ഓഗസ്റ്റ് 5-ന് ഡി സി ബുക്സ് പുസ്തകമേളയിൽ പ്രകാശനം ചെയ്യാനിരിക്കുകയായിരുന്നു jimshar മരണപ്പെട്ടത്. പാലക്കാട് നിന്നും വീട്ടിലേക്ക് തിരികെ വരികയായിരുന്നു jimshar. നേരെ നേരത്തെ കൂനമുച്ചിയിൽ നിന്നും ഇപ്പോൾ പാലക്കാട് നിന്നും. അതൊരു അച്ചടിപ്പിശകായി കാണാം നമുക്ക്, എഡിറ്റോറിയൽ മിസ്റ്റേക്കായിട്ടോ അല്ലെങ്കിൽ അച്ചടിപ്പിശകോ റിപ്പോർട്ടർമാരുടെ വ്യത്യസ്ത ഭാവനകളോ ആയി നമുക്ക് കാണാം. ബസ് കിട്ടാതിരുന്നാൽ ബൈക്കിൽ ലിഫ്റ്റ് വാങ്ങി ഒരാൾ നിൽക്കുകയാണ്. അത് എല്ലാ ന്യൂസിലും യോജിക്കുന്നു. ഈ സമയത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം ഇതാണ്. ഈ സമയത്ത് 3 പേർ എത്തി നീ പടച്ചോനെ കുറിച്ച് എഴുതുമോ എന്ന് ചോദ്യം ജിംഷാറിനെ ആക്രമിക്കുകയായിരുന്നു. ഇവിടെ എത്രയാണ് പറഞ്ഞത്? പിന്നീട് ഒരാൾ തുടർന്ന് ബസ് കാത്ത് നിൽക്കുമ്പോൾ ഒരാൾ വന്ന് പരിചയ ഭാവത്തിൽ സംസാരിച്ചു. പിന്നീട് 3 പേർ കൂടി പെട്ടെന്ന് വരികയും നീ പടച്ചോനെ കുറിച്ച് എഴുതുമോ എന്ന് ചോദിച്ച് ആക്രമിക്കുകയായിരുന്നു. ആദ്യം 4 അംഗ സംഘം, രണ്ടാമത്തെ വാർത്തയിൽ 3 അംഗ സംഘം. അന്നേ ഇതിലെന്തൊക്കെ ഒരു പന്തികേടുണ്ട്. ഈ വാർത്തയിൽ മറ്റൊരു പ്രശ്നം കൂടി. jimshar സ്ഥിരമായി യാത്ര ചെയ്യുന്നൊരു റൂട്ടല്ല ഇത്. അദ്ദേഹം യാദൃച്ഛികമായി അദ്ദേഹത്തിൻ്റെ വല്യമ്മയുടെ വീട്ടിൽ പോയി വരിക, അല്ലെങ്കിൽ പാലക്കാട് പോയി വരിക. ഇങ്ങനെ ഒരു സമയത്ത് അദ്ദേഹം കൃത്യമായി ഒരു ബൈക്കിൽ വന്ന് ഇറങ്ങി മറ്റൊരു ബസ് കാത്ത് കൂറ്റനാട് അങ്ങാടിയിൽ നിൽക്കുമെന്ന് ആർക്കും അറിയില്ല. യാദൃച്ഛികമായി 11 മണിക്ക് വന്ന സംഭവമാണ്. ആ സമയം അദ്ദേഹം വരുമെന്നുണ്ടെങ്കിൽ അത് തീർച്ചയായും അറിയണമെങ്കിൽ അദ്ദേഹത്തെ അറിയുന്നവർക്ക് പറ്റുകയുള്ളൂ. കാരണം ഇതിൽ അദ്ദേഹം പറയുന്നുണ്ട്, മുൻകൂട്ടി പ്ലാൻ ചെയ്ത രൂപത്തിലാണ് ആക്രമണം ഉണ്ടായതെന്ന്. മുൻകൂട്ടി പ്ലാൻ ചെയ്ത രൂപത്തിലാണ് ആക്രമണം ഉണ്ടായിരിക്കുന്നത് ജിംഷാറിൻ്റെ സുഹൃത്തുക്കൾ പറഞ്ഞു. അപ്പോൾ ഈ പ്ലാൻ ചെയ്ത സുഹൃത്തുക്കളായിക്കൂടെ? കാരണം മറ്റൊരു അക്രമിക്ക് ഇദ്ദേഹം വരുമെന്ന് യാതൊരു ഉറപ്പുമില്ല. സാധാരണ യാത്ര ചെയ്യുന്ന അല്ലെങ്കിൽ ഒരു ജോലി കഴിഞ്ഞ് വരുന്ന ഒരു സ്ഥിരം യാത്രാ സമയത്താണെങ്കിൽ അദ്ദേഹത്തെ ആക്രമിക്കാം. അല്ലെങ്കിൽ അദ്ദേഹത്തെ ഫോളോ ചെയ്തു വരാൻ ബാക്കിൽ കാറോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും വാഹനത്തിൽ ആളുകൾ വരണം, അതുമില്ല. ഇദ്ദേഹം ആരുടെ കൂടെ മോട്ടോർ സൈക്കിൾ വന്നിറങ്ങുന്നത് ആർക്കാണ് അറിയുക? ആർക്കും അറിയില്ല. തീർച്ചയായും ഇത് മുൻകൂട്ടി പ്ലാൻ ചെയ്ത രൂപത്തിൽ തന്നെയാണ് ആക്രമണം ഉണ്ടായിട്ടുള്ളത്. അത് ആരാണെന്നുള്ളത് കൂടി ആ വാർത്തയിൽ കാണാം. ജിംഷാറിൻ്റെ സുഹൃത്തുക്കളാണല്ലോ ആ ആക്രമണം പ്ലാൻ ചെയ്തതിനെക്കുറിച്ച് സംസാരിക്കുന്നത്. അപ്പോൾ ആരാണ് ആക്രമിച്ചത്? നാം സംശയിക്കുന്ന പോലെ DC ആണോ അതോ ജിംഷാറിൻ്റെ സുഹൃത്തുക്കളാണോ? സംശയിക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ തീർച്ചയായും ഇതൊരു അക്രമമല്ല, ബോധപൂർവമുണ്ടാക്കിയ ഒരു നാടകമാണ് എന്ന് ഇത് തെളിയിക്കുന്നു. ചാലിശ്ശേരി പോലീസ് കേസ് കൃത്യമായി അന്വേഷിച്ചു. 60ഓളം പ്രതികളെ അവർ ചോദ്യം ചെയ്തു എന്നാണ് പറയുന്നത്. jimshar ചൂണ്ടിക്കാട്ടിയ വ്യക്തിയെയും ചോദ്യം ചെയ്തു, അദ്ദേഹത്തിൻ്റെ കുടുംബത്തെയും ചോദ്യം ചെയ്തു.
ഏറെ രാഷ്ട്രീയ സാംസ്കാരിക സാഹിത്യ മേഖലയിൽ ചർച്ചകൾ നടന്ന, പ്രതിഷേധ കൂട്ടായ്മകൾ നടന്ന കേസായതുകൊണ്ട് പോലീസ് അതിന് ഗൗരവത്തിൽ തന്നെ അന്വേഷിച്ചിരിക്കും. പക്ഷേ അവർക്കൊരു തുമ്പും കണ്ടെത്താനായില്ല എന്നാണ് അവിടുത്തെ SI CR Rajesh Kumar പറയുന്നത്. അപ്പോൾ ഇത് കൃത്യമാണ്. ഈ കേസ് അടി നടന്നതല്ല, അടി നാടകമാണ് നടന്നിട്ടുള്ളത് എന്ന് ഉറപ്പാണ്.
ജബ്ബാർ മാഷ് ഭീഷണിപ്പെടുത്തിയെന്ന് പറയുന്ന കേസ് നമുക്ക് ഈ ജിംഷാറിൻ്റെ അക്രമവുമായി താരതമ്യം ചെയ്താൽ ജിംഷാറിനെ 5-ാം തീയതി ഇറങ്ങാനുള്ള പുസ്തകത്തിൻ്റെ മുന്നൊരുക്കമായി 24-ാം തീയതി രാത്രി അദ്ദേഹം ആക്രമിക്കപ്പെടുകയാണ് ഉണ്ടായത്. തീർച്ചയായും ഇത് നല്ലൊരു തന്ത്രമാണ്. കാരണം അറിയപ്പെടാത്ത ഒരു എഴുത്തുകാരൻ്റെ പുസ്തകം കേരളമൊട്ടുക്കും, കേരളമല്ല ഇന്ത്യയൊട്ടുക്കും ലോകമൊട്ടുക്കും പ്രസിദ്ധിയാർജിക്കാൻ മാത്രം പബ്ലിസിറ്റി അതിന് കിട്ടി. അതൊരു വസ്തുതയാണ്. ആ പബ്ലിസിറ്റി തന്നെയായിരുന്നു ഇവരുടെ ലക്ഷ്യവും. അതിനാണ് അക്രമം റിപ്പോർട്ട് ചെയ്ത് പോലീസിൽ കംപ്ലൈൻറ്റും ആശുപത്രിയിൽ അഡ്മിറ്റായതുമല്ല. അത് പോട്ടെ. പക്ഷേ ഇതിന് പിന്നിൽ പ്രവർത്തിച്ചത് ജിംഷാറാണോ അതോ DC ബുക്സാണോ അതോ മറ്റാരെങ്കിലുമാണോ എന്ന് അന്വേഷിച്ച് കണ്ടെത്തേണ്ട ബാധ്യത ആർക്കുണ്ട്? ഇവിടുത്തെ അന്വേഷണ സംഘത്തിനും പോലീസിനുമുണ്ട്. കാരണം ജനങ്ങളുടെ സംശയം തീർക്കേണ്ട ഉത്തരവാദിത്വം പോലീസിനുണ്ട്. ഇതിൻ്റെ പിന്നിലെ ഗൂഢാലോചന ഈ പുസ്തക പ്രസിദ്ധമാക്കാനുള്ള DC-യുടെ കുടില ശ്രമമാണോ അതോ ജിംഷാറിൻ്റെ തന്നെ സ്വന്തം ശ്രമമാണോ? തീരെ അപ്രശസ്തനായ, ഏകദേശം ആ ചെറിയ ഒരു വട്ടത്ത് മാത്രം അറിയപ്പെടുന്ന ഒരു jimshar എന്നൊരാളെ കേരളം ഒന്നാകെ അല്ലെങ്കിൽ ഇന്ത്യ ഒന്നാകെ അറിയുന്ന ഒരാളായി, ഇസ്ലാമിക തീവ്രവാദത്തിൻ്റെ ഇരയായ ഒരാളായി അദ്ദേഹത്തെ ചിത്രീകരിക്കാൻ പറ്റി. അതുകൊണ്ട് തന്നെ അദ്ദേഹം കുപ്രസിദ്ധനായി അല്ലെങ്കിൽ സുപ്രസിദ്ധനായി എന്തെങ്കിലും ആകട്ടെ. അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ പ്രസിദ്ധീകരണത്തിന് ഇഷ്ടം പോലെ പബ്ലിസിറ്റിയും കിട്ടി. ഇതേ വില കുറഞ്ഞ, നിലവാരം കുറഞ്ഞ തറ തന്ത്രം തന്നെയാണ് ശ്രീ ജബ്ബാർ മാഷ്, അയാൾ തന്നെ പറയുന്നതാണ് ജബ്ബാർ മാഷ് എന്ന്, ഈ ജബ്ബാർ മാഷ് എടുത്തിട്ടുള്ളത് എന്ന് നമ്മൾ സംശയിച്ചെങ്കിൽ നമ്മളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം കോഴിക്കോട് നടക്കാവ് വെച്ച് ഒരു സംവാദം നടന്നിരുന്നു ഈ ജൂലൈ 31-ന്. അതിൽ അദ്ദേഹത്തിന് അണികൾക്കിടയിലുള്ള ഇമേജ് വളരെയധികം താന്നുപോയിരുന്നു. കാരണം അദ്ദേഹത്തിന് വേണ്ട രീതിയിൽ പെർഫോം ചെയ്യാൻ പറ്റിയില്ല. അദ്ദേഹം പ്രസൻറ്റേഷനും മറ്റുമായി വന്ന് കാര്യങ്ങൾ പറയുമ്പോൾ
അദ്ദേഹത്തിൻ്റെ എതിർപക്ഷത്തുണ്ടായിരുന്ന ജമാഅത്ത് ഇസ്ലാമിയെ പ്രതിനിധീകരിച്ച് വന്ന ആൾ കൂടുതൽ പെർഫോം ചെയ്യാൻ പറ്റി. മുഹമ്മദ് ഷമീം ജമാഅത്ത് ഇസ്ലാമിയുടെ പ്രതിനിധി മുഹമ്മദ് ഷമീം പറഞ്ഞതിനോട് 100% യോജിപ്പുണ്ടോ ഇല്ലേ എന്നതൊന്നുമല്ല എൻ്റെ വിഷയം. പക്ഷേ ഒരു സംവാദത്തിൽ ജബ്ബാർ മാഷിക്ക് ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. പക്ഷേ ഷമീമിന് വളരെയേറെ ചെയ്യാൻ കഴിഞ്ഞു എന്നതാണ് ആ സംവാദത്തിൻ്റെ ഒരു പ്രത്യേകത. ആ ഒരു ക്ഷീണം തീർക്കാനുള്ള ഒരു കുടിലതന്ത്രമായിരുന്നു ഇത്. അല്ലെങ്കിൽ ഒരു സഹതാപ തരംഗം സൃഷ്ടിക്കുക എന്നതായിരുന്നു ജബ്ബാറിൻ്റെയും ലക്ഷ്യമെന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല എന്ന് പറയാൻ പറ്റുമോ? അതല്ലെങ്കിൽ ഈ പറഞ്ഞ ബ്ലോഗ് ഇദ്ദേഹം കൂടി ഇടപെട്ട് നടത്തുന്ന ബ്ലോഗാണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം അദ്ദേഹം നല്ലൊരു ബ്ലോഗറാണല്ലോ. കാരണം വരികൾക്കിടയിൽ വായിച്ചാൽ അങ്ങനെയും സംശയിക്കുന്നതിൽ തെറ്റൊന്നുമില്ല. ആ ബ്ലോഗിൻ്റെ പിന്നിലെ പ്രവർത്തകനും ആരാണെന്ന് പറയാനും നമുക്ക് സംശയമുണ്ട്. ഏതായാലും ജംഷാറിൻ്റെ കാര്യത്തിൽ ഗൂഢാലോചന നമുക്ക് വ്യക്തമാണ്. ആരാണെന്ന് മാത്രമേ നമുക്ക് സംശയമുള്ളൂ. അതുകൊണ്ട് തന്നെ ജബ്ബാറിൻ്റെ കേസിലും ഗൂഢാലോചന വ്യക്തമാണ്. അതുപോലെ മുമ്പ് റഫീഖ് തളിപ്പറമ്പിൻ്റെ സ്റ്റുഡിയോ കത്തിച്ച കേസിലും ഗൂഢാലോചന വ്യക്തമാണ്. ജോസഫ് മാഷ് കേസിലും ഏകദേശം ഗൂഢാലോചന വ്യക്തമാണ്. ജോസഫ് മാഷെ ചോദ്യപേപ്പറിൻ്റെ പേരിൽ കേരളത്തിലെ സാംസ്കാരിക കേരളം ഒന്നടങ്കം അദ്ദേഹത്തെ പഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ചില ഇസ്ലാം സംരക്ഷകരെന്ന് സ്വയം അവകാശപ്പെടുന്ന ISIS പോലെയുള്ള കേരളത്തിലെ ഒരു വിഭാഗം പോയി അദ്ദേഹത്തിൻ്റെ കൈവെട്ടിയത്. അതോടുകൂടി കാലാകാലത്തേക്കും ഇസ്ലാമിൻ്റെ മുഖത്ത് കരിവിതയ്ക്കാനാണ് അത് ഉപകാരപ്പെട്ടത് എന്ന് എല്ലാവർക്കും അറിയാം. അത് തന്നെയാണ് ഇവിടെയും സംഭവിച്ചിട്ടുണ്ടാകുക എന്ന് നമുക്കറിയാം. ഏതായാലും അതിൻ്റെ പിന്നിലും ഇത്തരം ഗൂഢാലോചനകളുണ്ട് എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. റഫീഖ് തളിപ്പറമ്പിൻ്റെ സ്റ്റുഡിയോ കത്തിച്ചതും ഇതുപോലെയുള്ള ഒരു ഗൂഢാലോചനയുടെ ഭാഗമാണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. ഏതായാലും ISIS ആണല്ലോ ഇവരെ ഭീഷണിപ്പെടുത്തിയത്. ISISനെ മാത്രമൊന്ന് പരിചയപ്പെട്ട് നമുക്ക് ഇവിടെ അവസാനിപ്പിക്കാം. വെറ്ററൻ ടുഡേ എന്നൊരു online channel. French report ISIL leader Mossad agent. Simon Elliott aka al Baghdadi, son of Jewish parents, Mossad agent. ഇതാണ് അബൂബക്കർ അൽ ബഗ്ദാദി, അയാളുടെ പഴയ ചിത്രമാണിത്. Abu Bakr al Baghdadi, so called Caliph, the head of ISIL, Islamic State in Iraq and the Levant.
Is, according to the source reported of the originated from Edward Snowden, an actor named Elliot Simon, a Mossad trained operative. ഈ അബൂബക്കർ ബഗ്ദാദി എന്ന് പറയുന്ന മനുഷ്യൻ ജൂതനായിരുന്നു ആണ് എന്നാണ് പറയപ്പെടുന്നത്. അതിനെക്കുറിച്ചുള്ളൊരു ഗഹനമായ പഠനമൊന്നും ഇവിടെ നടത്തുന്നില്ല. അത് ഇൻഷാ അല്ലാഹ് പിന്നെ ആക്കാം. ഇത് വളരെ കൃത്യമാണ്, കാര്യങ്ങൾ കൃത്യമാണ്. ജബ്ബാറിൻ്റെ നേരെയുള്ള വധഭീഷണിയായാലും അത് ISIS നടത്തിയതായാലും അതല്ല ക്രിയേറ്റഡ് ആണെങ്കിലും അതുപോലെ ജിംഷാറിൻ്റെ പേരിലുള്ള അക്രമമാണെങ്കിലും ഒക്കെ നാടകമാണ്. ആ നാടകത്തിൻ്റെ പിന്നിലുള്ള ശക്തികളെ പുറത്തു കൊണ്ടുവരേണ്ട ഉത്തരവാദിത്വം ഇവിടുത്തെ നിയമത്തിനും ഭരണകൂടത്തിനും പോലീസ് വകുപ്പിനും അന്വേഷണ ഏജൻസികൾക്കുമുണ്ട് എന്ന് മാത്രം ഓർമ്മപ്പെടുത്തി നിർത്തട്ടെ. ബൈ.